Hi, welcome back to my YouTube channel. ഞാനിന്നൊരു ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പി എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാനും ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, നാളികേരം, ചുട്ടെടുത്ത നാളികേരം അതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ, വളരെ കുറച്ച് മസാലകൾ വേണ്ടോ. ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചതച്ച മുളക്, കുരുമുളക് പൊടി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ ചിക്കൻ റോസ്റ്റ് ചെയ്യണോണോ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. സവാളയും തക്കാളി വഴറ്റി ഒരുപാട് മസാലയൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കണ്ട. വളരെ എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതേപോലെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഗരം മസാല, ചതച്ച മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലയും ചേർത്ത് നന്നായിട്ട് ആ പൊടികളുടെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിക്ക് ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെന്ത് വരണ വരെ ഒന്ന് മൂടി വെക്കുക. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്.
ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ ചെയ്യാം. അതേപോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.